A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എവളെ കാണുന്നില്ലല്ലോ, ഇനി അവിടെ കിടന്ന് റൊമാൻസിക്കാവോ രണ്ടും? എൻ്റെ ബുദ്ധി കൊള്ളാം, എനിക്ക് വയ്യ, എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. ഈ വളിച്ച സൗണ്ട് ഞാൻ എവിടെയോ? അനു അല്ലേ? നീ ഞാൻ കൊല്ലൂടി, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയോ? ഏ, ഇവളവിടെ കിടന്ന് റൊമാൻസിൽ ഞാനെങ്ങനെ കാരണമാവും? ഓ, ഇതെന്റെ ബുദ്ധിയാണല്ലോ അല്ലേ? അപ്പോ അവിടുന്ന് എന്തൊക്കെയാ അവിടെ നടന്നേ? ഞാനൊരു നിമിത്തമായിന്ന് കരുതിയാ മതി. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നല്ല ചോർച്ചയാ. ഏ അല്ല ചേർച്ചയാ. നീ ഇതെന്തൊക്കെയാടി പറയുന്നേ? അല്ല, നിങ്ങളവിടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് ചുണ്ടും ചുണ്ടും തമ്മിൽ കഥ പറയുകയായിരുന്നില്ലേ? അല്ല മലാതി. യോ, എന്തിനാടി ഇങ്ങനെ ആട്ടുന്നേ? ഓ, ആരെയും അറിയിക്കാതെ കൊണ്ടുനടത്താൻ ഞാൻ അറിഞ്ഞോണ്ടാണല്ലേ. ഇന്ന് നിന്നെ അടിയന്തരം നടത്തും. നീ കാരണം ഞാൻ അങ്ങയുടെ മുമ്പിൽ പെട്ട്. പാറ്റയെ കാണിച്ച് എന്നെ പേടിപ്പിച്ചു. പാട്ടക്കാലൻ. പാറ്റയോ? ആടി ദ്രോഹി, അങ്ങയുടെ മുമ്പിൽ ഞാൻ പേടിത്തൊണ്ടിയായിടി. ശരിക്കും അവിടെ എന്താ നടന്നേ? അവനെ അവൾക്കെല്ലാം വിവരിച്ചു കൊടുത്തു. ബെസ്റ്റ്. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടുകൂട്ടി. നിങ്ങൾക്കുണ്ടാകുന്ന കൊച്ചിന് വരെ പേര് കണ്ടെത്തി. നിങ്ങൾക്ക് രണ്ട് കുട്ടികളാ. ഒന്നാമത്തെ കുട്ടിക്ക് ഞാനിട്ട പേര് ടിന്റുമോൻ. തിണ്ടി, നിന്നെ വിടൂലടി, എന്നാത്തിന് നീയാ കാരണം. ഏ അനുമോളെ, ഡണ്ട് ഡണ്ട്. അനു പിന്നെ ദേവുവിനെ നല്ലോണമെന്ന് സ്നേഹിച്ചു. ദേവു അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പോലെ നടുവിന് കൈ കൊടുത്ത് ഫുഡടിക്കാൻ പോയി. കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ദിവസങ്ങൾ ഓടിപ്പോയി. ബാ, ഞമ്മക്ക് ഓടാം. അനു കിച്ചുവിനെ കണ്ട അപ്പ എവിടേക്കെങ്കിലും മുങ്ങും. പക്ഷെ അവൻ്റെ അടുത്ത് തന്നെ ലാൻഡ് ചെയ്യും. അവളെ കാണുമ്പോൾ അവനിടക്ക് പാറ്റ എന്ന് പറഞ്ഞ് കളിയാക്കും. അനുവിനത് കേട്ട് ചൊറിഞ്ഞു വരുമെങ്കിലും അത് തൻ്റെ ശരീരത്തിന് ഹാനികരാണെന്ന് അറിയുന്നതുകൊണ്ട് അടങ്ങി നിന്നു. അബി ഇപ്പോഴും നല്ല അന്തസ്സായിട്ട് വിച്ചുവിനെ വായി നോക്കുന്നു. ദേവുന് പിന്നെ മഹിയുടെ പെരുമാറ്റത്തിലെ സംതിങ് ഫിഷി അടിച്ച് തുടങ്ങി. മഹിയുടെ തലയിൽ വീണ തേങ്ങയാണോ ചക്കയാണോ എന്നറിയാനായി നടക്കുകയാണ് ദേവ്. അങ്ങനെ ഒരു വിശേഷപ്പെട്ട ഞായറാഴ്ച ദിവസം. എടി അനു, എന്നതാടി എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു. എനിക്കുണ്ടടി, നമുക്ക് അടുക്കളയിൽ കയറിയാലോ? ഓ അത് വേണോടി? വേണം. ഇന്ന് ചായക്കുള്ള പലഹാരം നമ്മൾ വെക്കുന്നു, എങ്ങനെയുണ്ട്? സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ എനിക്കുണ്ടാക്കാനറിയില്ല. അതെനിക്കും അറിയില്ല. പിന്നെങ്ങനെ ഉണ്ടാക്കും? അതിനല്ലേ യൂട്യൂബ് അപ്പച്ചൻ. യൂട്യൂബ് അപ്പച്ചനോ? ആടി, ഗൂഗിൾ അമ്മച്ചി ആൻഡ് യൂട്യൂബ് അപ്പച്ചൻ, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ heroes. You see the irony? രണ്ടും നമ്മെ സഹായിക്കുന്നവരാ.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എന്റെ heroes. You see the irony, don't you?
ആഹാ, അത്രക്കായ എന്നാ പിടിച്ചോ. പുട്ടുംകുറ്റി, പുട്ടുമ്പാനി, ചുടുവെള്ളം, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. കാരണം ഇവർ എൻ്റെ പട്ടിണി മാറ്റിയവരാണ്.
ശവം. Thanks. അപ്പൊ നമുക്ക് റെസിപ്പി നോക്കാം. ആ നോക്ക്, എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? കേസരി. ഏയ് ചെറിയ വല്ലതും പോരടി, നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഒരു കോലാവും. ഓഹ്, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കില്ലേ? അതിനല്ലേ ഭാവിയിലെ ഷെഫായ ദേവപ്രിയ എന്ന ദേവ് ഇവിടെ ഇരിക്കുന്നേ. ദേ നോയിക്കേ, എങ്ങനെയുണ്ട്? ഡീ നീ ഇങ്ങനെയൊന്നും പറയില്ലേ, ഹാർട്ട് അറ്റാക്ക് വരും. പോടി, നിനക്ക് അസൂയ സില്ലികൾ. പിന്നെ നീ വേഗം വന്നേ, മയ്യേട്ടനൊക്കെ ഇന്ന് വരും, അപ്പൊ അതിനുമുമ്പ് ഉണ്ടാക്കണം. അപ്പൊ അതാണ് കാര്യല്ലേ. അങ്ങയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടടി. ഇന്ന് ഫുഡ് കൊടുത്ത് ഇംപ്രസ് ചെയ്യാം, എങ്ങനെയുണ്ട്? ഇംപ്രസ് ചെയ്യിക്കാനാണോ അതോ ഉള്ള ഇംപ്രഷൻ കളയാനാണോ? ഇവളെ ഞാൻ, നീ ഒന്ന് വന്നേ. ദേവിയമ്മയോട് പറഞ്ഞ് നമുക്ക് അടുക്കളയിൽ കയറാം. ആദ്യം നീ റെസിപ്പി നോക്ക്. ഓഹ്, ഞാനത് മറന്നു. അവർ കേസരി റെസിപ്പിയൊക്കെ നോക്കി താഴേക്ക് ചെന്നപ്പോൾ ബോയ്സ് ടീം ഹാജർ വെച്ചിട്ടുണ്ട്. കൂടെ ചിന്നു. ഹലോ മിച്ചർ തീവ്രവാദി. ദേവ് ജമ്മിനെ വിളിച്ചു. എടിയടി മരപ്പട്ടി, തീവ്രവാദി നിന്റെ മറ്റവൻ. ഡാ മഹി. എന്താടാ ഞാൻ അവിടെ മറ്റവനെ വിളിച്ചേ? അങ്ങനെയൊന്നും വിളിക്കണ്ട, മിണ്ടാ നിൽക്കവിടെ. ആ പിന്നെ എല്ലാവരും കൂടി ഒരു കാര്യം പറയാനുണ്ട്. ദേവു. എന്താ? ചിന്നു. ഇന്ന് ഞങ്ങൾ അടുക്കളയിൽ കയറാൻ പോവാ. ദേവു. അമ്മച്ചി. എല്ലാവരും ശബ്ദം നോക്കി തിരിഞ്ഞു നോക്കുമ്പോൾ ജമ്മുക്ക വെട്ടിയിട്ട ബായത്തണ്ട് പോലെ നിലത്ത് കിടക്കുകയാണ്. ഡാ എണീക്ക്. വിച്ചുവനെ തട്ടി വിളിച്ച്. എങ്ങനെ എണീക്കാനവൻ? അമ്മാതിരി തള്ളല്ലേ അവള് പറഞ്ഞ്. ദേവേട്ട ഞാൻ തള്ളിയതൊന്നല്ല, ഇന്ന് ഞങ്ങളുടെ വക കേസരിയുണ്ട്. എന്നാ പിന്നെ ഞാനും കൂടെ കൂടാ. ചിന്നു. ആ ഞങ്ങൾ മൂന്നാളും കൂടെ വെക്കും. ആ നിങ്ങൾ മൂന്നാളും കൂടെ വെക്കും, അത് കഴിച്ചാ ഞങ്ങളും വെക്കും. എന്ത് വാള്? ഓ പോ കളിയാക്കാതെ, ഞങ്ങളുണ്ടായി കാണിച്ചു തരാം. വാ വാ അനു. ദേവു. ചിന്നു. ഹോ ദേവിയമ്മ എവിടെ? ജമ്മുക്ക് ഒരുവിധം പോയ ബോധം തിരിച്ചെടുത്തോണ്ട് ചോദിച്ചു. എന്തിനാ അനു? അല്ല, അടുക്കളയിനി ജീവനോടെ കാണാൻ കിട്ടില്ലെന്ന് പറയായിരുന്നു ജമ്മു. ഓ ഞങ്ങളിങ്ങനെ തളർത്തല്ലേ, ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരും, നിങ്ങൾ കഴിക്കണം. ഏയ് ആദ്യം നിങ്ങൾ കഴിക്കണം, എന്നിട്ട് ഒരു അര മണിക്കൂർ കഴിഞ്ഞിട്ടൊന്നും പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ കഴിക്കാം.
എൻ പേര് കണ്ണപ്പൻ, എല്ലാവരും എന്നെ ടെസ്റ്റർ കണ്ണപ്പൻ എന്ന് വിളിക്കും. ഇനി മുതൽ നീങ്ക എന്നെ സാപ്പിടുന്നதுக்கு മുന്നാടി ഞാൻ സാപ്പിട്ടിട്ട് വിഷോ കിഷോ ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് താൻ നീങ്ക സാപ്പിടണോ?
അതെ അതെ, നിങ്ങൾ ആദ്യം വിച്ചു. അതെ അതെ, ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങളുടെ കൈരേഖ. ഏ അല്ല കൈപ്പുണ്യം. വാ പിള്ളേരെ. ചിന്നു. ആ ആ അനു. ദേവിയമ്മ റൂമിൽ കിടക്കുവാണ്, ദേവിയമ്മ എണീക്കുമ്പോഴേക്കും നമുക്കുണ്ടാക്കാം അല്ലേ ദേവു? ഓക്കെ അനു. വാ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പാല് തിളപ്പിക്കണം. ദേവു. ആ ഞാൻ തിളപ്പിക്കാം. ചിന്നു. ചിന്നു പാല് തിളപ്പിക്കാൻ വെച്ചു. ഡേയ് ഇത് തിളക്കുന്നില്ലല്ലോ, കുറേ ടൈം എടുക്കും തോന്നുന്നു. അതുവരെ നമുക്ക് നമ്മുടെ ടീമിനെ വീഡിയോ കോൾ ചെയ്യാം. ചിന്നു. ശരിയാ, ഇത് തിളക്കുന്നില്ല. അവർ വീഡിയോ കോൾ കണക്റ്റ് ആക്കി. ആമി അബിയെ എടുക്കുന്നില്ലല്ലോ. നീ മെസ്സേജ് അയച്ചു നോക്ക്, നമ്മുടെ കലാവിരുദ്ധ അവരെ കാണിക്കാനുള്ളതാ. ചിന്നു അവർക്ക് മെസ്സേജ് അയച്ചിട്ടു. മക്കൾസ്. ആരു ചേച്ചി? ഓയ് ചേച്ചി. ചിന്നു. എന്താണ് നിങ്ങളിത് എവിടെയാ നിൽക്കുന്നേ? ഞങ്ങൾ അടുക്കളയിലാ. ഓ എന്തെങ്കിലും കക്കാൻ കയറിയതായിരിക്കും അല്ലേ? കക്കാനല്ല, പാചകം ചെയ്യാൻ. പിന്നെ നിങ്ങൾ പാചകം.
നക്സലൈറ്റ് നീ.
സത്യ ചേച്ചി, ഞങ്ങൾ പാല് തിളപ്പിക്കാൻ വെച്ചേക്കുവാ, അത് തിളക്കുന്നില്ല. അതാ സമയം പോകാൻ ചേച്ചിയെ വിളിച്ചത്. ഇനിയും തിളച്ചില്ലെങ്കിൽ തിളപ്പിക്കാൻ പുറത്തുനിന്ന് രണ്ട് ലോഡിങ്ങരെ വിളിക്കേണ്ടി വരും. അഭിയാമി എടുക്കുന്നില്ല, അവർ പുറത്താണെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ പാല് മാത്രം തിളക്കുന്നില്ലല്ലോ. അല്ല, നിങ്ങൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ടോ പിള്ളേരെ? ആര് ചേച്ചി? അതൊക്കെ ഞങ്ങൾ കത്തിച്ചിട്ടുണ്ട് ഇല്ലേ ദേവു? അതേ ഞാന്
ശ്രീകുട്ടാ, രാത്രി നിനക്ക് പുട്ട് വേണം നിർബന്ധമുണ്ടോ? ചപ്പാത്തി ആയാലോ?
ആ എന്തേ അടുപ്പ് കത്തിച്ചിട്ടില്ല ദേവു. ഏ എവിടെ നോക്കട്ടെ. അവനും അടുപ്പിലേക്ക് നോക്കി.
ഓ കഴുതേ.
ഓ ശവം, മറന്നു. ഞാനിപ്പോ കത്തിക്കാം. ചിന്നു അടുപ്പ് കത്തിച്ചു. അല്ല, എന്താ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നേ? കേസരി. അവർ സംസാരിച്ച് സംസാരിച്ച് അടുക്കള വാതിൽ വഴി പുറത്തെത്തി. പാവം പാല് അടുപ്പത്ത് അനാഥമായിരുന്നു. അവ ശരി പിള്ളേഴ്സ്, ഞാൻ വെക്കുവാ. അനു ദേവ് ടാറ്റാ. ആര് ചേച്ചി. ഈ സമയത്താണ് ഒരു കോൾ വന്ന് ദേവൻ ബാക്കിലേക്ക് എത്തിയത്. അവൻ ചിന്നു നിൽക്കുന്ന മരത്തിന്റെ അവിടെ വന്ന് നിന്ന് ആരോട് സംസാരിക്കുകയാണ്. അതെ ചിന്നു. അയ്യോടാ, ഒരു കാര്യം ചെയ്യാം. അയ്യോ എന്റെ പാല് തെളിച്ചിട്ടുണ്ടാവും. ഏട്ടാ ഈ ഫോണിന്ന് പിടിച്ചേ. ദേവ് അതും പറഞ്ഞ് അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അവൻ ഫോണിലേക്ക് നോക്കി. ആരു ചേച്ചി കണ്ണടച്ചുകൊണ്ട് ചുണ്ടൂർപ്പിച്ച് ഉമ്മൊടുക്കുന്ന പോലെ കാണിച്ച് ദേവേട്ടനൊന്ന് ഞെട്ടി ഫോണിലേക്ക് തന്നെ ഉറ്റുനോക്കി. ഏ ആരു ചേച്ചി കണ്ണുതുറന്നപ്പോൾ കാണുന്നത് ദേവനെയാണ്. നിങ്ങളാ? ചിന്നു എവിടെ? അവള് പാല് നോക്കാൻ പോയി. ദേവൻ കിളി പറത്തിക്കൊണ്ട് പറഞ്ഞു. ഏട്ടാ ഫോൺ താ. അനു ഓടി വന്ന് ഫോൺ വാങ്ങി. അവൾ ഫോണും കൊണ്ട് അലക്കല്ലിൻ്റെ അവിടേക്ക് പോയി. എന്നാലും എൻ്റെ ചേച്ചി അടാറ് കിസ്സ ദേവേട്ടന് കൊടുത്ത്. ഏ അങ്ങേർക്കാണ് ഞാൻ കൊടുത്തേ? പിന്നില്ലാണ്ട് പാവം ദേവേട്ടൻ. ദേവേട്ടന്റെ ബാല്യവും യൗവനവും കൗമാരവും എന്തിന് വാർദ്ധക്യം വരെ പകച്ച് പണ്ടാരടങ്ങി സീസ അടിച്ചു പോയി. ആ കിളി വർത്തിയുള്ള നിൽപ്പ് കണ്ടിട്ടാ ഞാൻ വന്ന് ഫോൺ മേടിച്ച്. അയ്യേ ആര് ചേച്ചി, ആ പൊരട്ട ചിന്നൂടെ. അവള് പാല് നോക്കാൻ പോയി. യോ പറഞ്ഞ പോലെ ഞങ്ങൾ പാചകം ചെയ്തില്ല. മനുഷ്യനിവിടെ തീ തിന്നുവാ അപ്പോഴാ. അയ്യോ ചേച്ചി, ഞങ്ങൾ കേസിനുണ്ടാക്കിയിട്ട് അയക്കാം, തീയൊന്നും തിന്നേക്കല്ലേ, കരിഞ്ഞു പോട്ടോ. ഓ ഞങ്ങൾ വെക്കു ചേച്ചി, ചിന്നു ഒറ്റയ്ക്കുള്ളവിടെ കൊളാക്കും കേട്ടോ. ഉം ശരി ടാറ്റ. അവൾ ഫോൺ വെച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച കണ്ട് അനുവും ദേവും അവിടെ നിന്നു. എന്താടി ഇത്? അനു. ആ നിങ്ങളിവിടെ ഇരുന്ന് പാല് കളിച്ച് നിങ്ങൾ വരുന്നവരെ പാല് കുടിച്ചിരിക്കാന്ന് കരുതി. ചിന്നു കയ്യിലുള്ള ഗ്ലാസിന്റെ പാല് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ആകെ കുറച്ച് പാലേ ഉള്ളൂ, അത് മൊത്തം നീ കുടിച്ചു തീർക്കോ? ഏയ് വെറും ഒരു ഗ്ലാസ്. എന്തായാലും എടുത്താലേ എനിക്ക് കൂടെ എടുക്ക്. എടി ദേവസേ, നീ അറിഞ്ഞോ, നീ കാരണം നിന്റെ ഏട്ടന് കിസ് കിട്ടി. ആ ഏ എപ്പോ? ഇപ്പോ? എങ്ങനെ? അവളെല്ലാം വിവരിച്ചു കൊടുത്ത്. ആര് ചേച്ചിയുടെ മുഖമൊന്ന് കാണണമായിരുന്നു, ചിരിച്ച് ചിലപ്പോ പണിയാവും, അതുകൊണ്ട് മിണ്ടാന്ന്. ഹോ, അങ്ങനെ ഞാൻ കാരണം ഒരു കിസ് കിട്ടിയല്ലോ. ശ്ശേ.
ചിന്നു. ഉവ്, ദേവേട്ടൻ ചിലപ്പോ നിന്നെ ഭിത്തി തൂക്കും. ആര് ചേച്ചി? അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ഉം, ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. അതെന്താടി അങ്ങനെ പറഞ്ഞേ? നിനക്ക് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലായിരുന്നോ ജോലി? പോടി. ആ, ഇക്കാലത്തൊരു ഉപകാരം ചെയ്യാൻ പറ്റില്ലാന്ന് വെച്ചാൽ എങ്ങനെയാ? ചിന്നു. ആ മതി, നമുക്കുണ്ടാക്കാം. ദേവ്. ഓക്കെ, ഇനി അടുത്തതെന്താ? ഇനി പാലിച്ചിരി വെള്ളമൊഴിച്ച് പഞ്ചസാരയിട്ട് അതിലേക്ക് ഇച്ചിരി റവയും നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. സംഭവം എളുപ്പമായി. ഹോ, ഇത്രയേ ഉള്ളൂ പാചകല്ലേ? അതേടി, എന്നാ നമ്മളൊരു കാലക്ക് കാലക്ക് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ഉണ്ടാക്കിയാലോ? അതിന് നിനക്ക് രാവിലേക്ക് വേണ്ട എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയോ? അറിയോന്നോ? എനിക്കെല്ലാം അറിയാം, പക്ഷെ അമ്മേനെ അടുക്കളയിൽ കയറ്റാറില്ല. അത് നിന്റെ അമ്മക്ക് പേടിയായിട്ടാ. എന്നാ നിനക്കെന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം ഒന്ന് പറഞ്ഞേ. ഓക്കെ. ചിന്നു സ്ലാബിൽ കയറിയിരുന്നു. ദോശ ഉണ്ടാക്കാൻ അറിയാം എനിക്ക്. ഏ, ഒന്ന് പോയിടി. സത്യാടി? ശരി, ദോശയ്ക്ക് ഏത് മാവ് എടുക്കണ്ട്? അരിപ്പൊടി. ചിന്നു. എന്ത്? ആ, അരിപ്പൊടി വെച്ചിട്ടല്ലേ ദോശ ഉണ്ടാക്കുന്നേ? എടി, പച്ചരി ഉഴുന്നും വെച്ചല്ലേ? ഏ, ആണോ? ഇവളെ അടുത്ത എന്താ അറിയാ? പിന്നെ നൂലപ്പം, ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ? ആ, അതെങ്ങനെയാ? അത് കുറച്ച് പാടാ. ആദ്യം അരിപ്പൊടി വെച്ച് മാവുണ്ടാക്കി അത് പരത്തിയെടുത്ത് നൂല് പോലെ കത്തി വെച്ച് കട്ട് ചെയ്ത് അതൊക്കെ കൂടെ വട്ടത്തിലാക്കി കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുത്താൽ മതി. സിമ്പിൾ. എന്താ നിങ്ങളിങ്ങനെ നോക്കുന്നത്? ഓ, എനിക്കിതൊക്കെ എങ്ങനെ അറിയാന്ന് ആലോചിച്ചാവല്ലേ? എടി, അതിനൊരു മെഷീനുണ്ട്, അതിലിട്ടിങ്ങനെ കറക്കിയെടുത്താൽ മതി. ഏ, അതിന് മെഷീൻ ഇറങ്ങിയോ? ഓ, കാലം വല്ലാതെ അപ്ഡേറ്റഡായി. ഇനി അടുത്തത്. അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ മതിയായി. നീയൊക്കെ കല്യാണം കഴിഞ്ഞാലുള്ള അവസ്ഥയാ അനു. ഇല്ല മോളെ, അതിപ്പോ ഒന്നുമില്ല. ഞാൻ ജോലി മേടിച്ച് ഒറ്റക്കാലിൽ നിൽക്കട്ടെ ആദ്യം. ഒറ്റക്കാലിൽ നിൽക്കാൻ നീ എന്തടി കൊക്കോ? അല്ലടി, അവൾക്ക് പൈൽസാ. ഫയലോ? അല്ലടി പൈൽസ്, കുരു കുരു. പൊടി. ഛേ, എനിക്കൊരനിയൻ അല്ലെങ്കിൽ ഒരു അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഉപദേശം കൊടുത്ത് ഞാൻ വളർത്തുമായിരുന്നു. വെറുതെ അല്ല നിന്റെ അച്ഛൻ നമുക്കിനി കൊച്ചുങ്ങൾ വേണ്ടാന്ന് തോന്നിയത്. നീയല്ലേ ചേച്ചി? എനിക്കെന്താടി നീ ഒരു കുഴപ്പം കണ്ട്? ഏയ്, നിനക്കൊരു കുഴപ്പമില്ല. പൂച്ചക്കാട്ടത്തിൽ അത്ര തേച്ചാ മണം മാറില്ലല്ലോ. ആ മതി മതി. എടി നീ ആ റവ എടുത്തേ. ആ അനു. എടി ഇതിൽ കുറെ പൊടിയുണ്ടല്ലോ. ഹായ്, മഞ്ഞ കളറുള്ള പൊടി, ചുവന്ന കളറുള്ള പൊടി, കുങ്കുമപ്പൊടി, ഈ കറുത്ത പൊടി എന്താടി? മൂക്കുപൊടിയാണോ? എടി അത് കുരുമുളക് പൊടിയാ. ഞാൻ എടുത്തുതരാം, മാറിക്ക്. ചിന്നു അതിലേതൊരു പെട്ടി എടുത്തോണ്ട് വന്നു. ഇതാണ് റവ. നിനക്കെങ്ങനെ അറിയാം? അതൊക്കെ അറിയാം, നീ ഇത് പിടിക്ക്. ചിന്നു. എടി ആ പഞ്ചസാര കൂടെ എടുക്ക്. ആ. ചിന്നു ഒരു ടിന്നെടുത്ത് കൊണ്ടുവന്നു. ഇനി അടുത്തെന്താ? ആ, ഇനി ഈ പഞ്ചസാര പാല് കലക്കിയിട്ട് റവയും നെയ്യും ഇതിലേക്ക് ഇട്ട് ഇളക്കിയാൽ മതി. ദേവ് പാലൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് പഞ്ചസാരയും റവയും നെയ്യും ഇട്ട് ഇളക്കാൻ തുടങ്ങി. എടിയേ, ഇതെന്താ കേസരിയുടെ രൂപകത്ത്? ഇതിനിപ്പോ അമീബയുടെ രൂപാണല്ലോ. ദേവ് കുറച്ച് ഇളക്കിയതിന് ശേഷം പറഞ്ഞു. എടി നന്നായിട്ട് ഇളക്ക്,
എന്ന് പറയണേ.
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാൽ ഇളക്കാനാണ്.
എന്നാ പിന്നെ അത് പറ. കേട്ടില്ല പന്നി, ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞ ഇളക്കാനാണ്. എനിക്ക് ടെൻഷൻ വന്നാ ഞാൻ എന്റെ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടും, അപ്പളേ നീ പഠിക്കുള്ളൂ.
കുറച്ചുകൂടെ ഇളക്കി നോക്ക്, അപ്പൊ അതിനെ പോലെ ആവും. ഇല്ലടി, ഇതെത്രയൊക്കെ ഇളക്കിയിട്ടും ശരിയാവുന്നില്ല, കണ്ടോ?
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ആ ചിലപ്പോ എന്നാ അളവ് ശരിയാവാത്തോണ്ടായിരിക്കും. ചിന്നു. എടി നീ വല്ല സോങ് വെച്ച് അത് കേട്ടാണ് ചെയ്യുക. അത് ശരിയാ. അനു. അനു ഫോണിൽ പാട്ട് പ്ലേ ചെയ്തു. നിർത്ത് നിർത്ത്. എന്താടി നല്ല എവർഗ്രീൻ സോങ് അല്ലേ? എടി നീ ആ പാട്ടിന്റെ വരിയും ശ്രദ്ധിച്ചേ. കാനിന് കുയിലിന് കാതിലിടാനൊരു കാപ്പവൻ പൊന്നു തരാന്നല്ലേ ദേവു. അതെ, സ്വന്തമായൊരു കൂട് പോലില്ലാത്ത കാക്കയുടെ കൂട്ടിൽ പോയി മുട്ടയിടുന്ന ആ ദരിദ്രവാസി കുയിലിനാണോ കാപ്പവൻ പൊന്നുകൊടുക്കുന്നേ? എടി നീ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. അനു. ഞാൻ കാര്യം പറഞ്ഞല്ലേ, ഇനി പാട്ട് വെക്കണ്ട, മതിയായി. എടി ഇത് ഇത്രേ ആവുള്ളൂ തോന്നുന്നു, നമുക്ക് കൊണ്ടുകൊടുത്താലോ? അല്ല എന്നാലും കേസരിയുടെ രൂപയില്ലല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഏയ് വേണ്ട, ഇത് നമുക്കാദ്യം ഏട്ടന്മാരെ കൊണ്ട് തീറ്റിക്കാം. അതെന്താടി? എടി നമ്മുടെ കുക്കിങ്ങിന് പുച്ഛിച്ചല്ലേ, ആ പൗരനെ നമ്മളെ പ്രശംസിക്കണം. ഓ ബുദ്ധിമതി, വാ നമുക്ക് കൊണ്ടുകൊടുക്കാം. ഒരു സ്പൂൺ എടുത്തോ. അവരുണ്ടാക്കിയ ആ സാധനം കൊണ്ട് ഹാളിലേക്ക് ചെന്നു. ഡാ ദേവാ, നീ ഇതേത് ലോകത്താ? കോള് കട്ട് ചെയ്ത് വന്നപ്പോ തൊട്ട് കിളി പോയിരിക്കുകയാണല്ലോ. കിച്ചു. അതൊന്നുമില്ല. ആ വന്നല്ലോ ഭാവിയിലെ ഷെഫുകൾ. മഹി. എന്താണ് നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്നേ? കേസരി. ദൈവമേ, ജമ്മു മേലോട്ട് നോക്കി പറഞ്ഞു. ഇതൊന്ന് കഴിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾ തന്നെ പറയും. അതെ അതെ. ദേവേട്ടെന്നൊന്നും മിണ്ടാണ്ടിരിക്കുന്നേ. ആ ഇവൻ മറ്റേത് പോയ അണ്ണാനെ പോലെയാ. മറ്റേതോ? ആ കാഷ്യൂ അണ്ടി. വൃത്തിയോട് പറയാടെ തിണ്ടി.
പിള്ളേരുള്ള വീടാണ്.
ഞാനെന്ത് വൃത്തിയോട് പറഞ്ഞു? നീ ഒരുമാതിരി ഇഞ്ചി അടിച്ച കുരങ്ങനെ പോലെ ഇരിക്കുമല്ലേ. മതി മതി, നിങ്ങളിത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ദേവു. അത് വേണോ ദേവു? വേണം. ചിന്നു. നിങ്ങൾ ആദ്യം കഴിക്കാം, എന്നിട്ട് ഞങ്ങൾ കഴിക്കാം. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ കഴിക്കാതെ. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. മഹിയേട്ടാ കഴിക്ക്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ കഴിക്കാദ്യം. നിങ്ങൾ കഴിക്കാദ്യം, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. മഹിയേട്ടാ കഴിക്ക്. ആ കഴിച്ചോക്കടാ, ജമ്മു മഹിയോട് പറഞ്ഞു. എന്തായാലും ഉണ്ടാക്കിയതല്ലേ, നോക്കിക്കണേ. അല്ല ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? കേസരി ഇങ്ങനെയല്ലല്ലോ. അതങ്ങനെ ആവുന്നില്ല, സംഭവം ടേസ്റ്റൊക്കെ ഒരുപോലെ ആവും, കഴിക്ക്. ആ മായി സ്പൂണിൽ കുറച്ചെടുത്ത് വായിൽ വെച്ച്. എന്തോന്നാടി ഇത്?
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്താ ഏട്ടാ കൊള്ളില്ലേ? എടി എടി എടി, ഇതിനെന്താ വേറെ രുചി? ഉപ്പൊക്കെ ഉണ്ടല്ലോ. ദൈവമേ, ഇവനെ കൊണ്ട് കഴിപ്പിക്കാൻ തോന്നി ഞങ്ങളുടെ ഭാഗ്യം. അല്ലേ ബാത്റൂമൊക്കെ ഫില്ലായനെ. ഉപ്പൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ലല്ലോ. വെറുതെ പറയാവും ചിന്നു. ഒന്ന് പോയടി, നീ ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറ. നോക്കട്ടെ. ചിന്നു അതിൽ നിന്നൊരു സ്പൂൺ എടുത്ത് വായിൽ വെച്ചു. എങ്ങനെയുണ്ട്?
അത് പിന്നെ എന്താടി? ചെറിയൊരു അബദ്ധം പറ്റി. പഞ്ചസാരക്ക് പകരം ഉപ്പാണെന്ന് തോന്നിട്ടത്. പിന്നെ റവക്ക് വേറെന്തോ ടേസ്റ്റ്. എടി പഞ്ചസാര എടുത്തുതരാൻ പറഞ്ഞപ്പോ ഉപ്പാണോ നീ എടുത്തോണ്ടെന്ന്? അപ്പോ ആ ഭരണിയിൽ പഞ്ചസാരയല്ലേ? മാറിപ്പോയെന്ന് തോന്നുന്നു, രണ്ടും ഒരുപോലെ അല്ലേ? ചിന്നു. നിങ്ങളെങ്ങനെയാ ഉണ്ടാക്കിയേ? സാധനങ്ങളൊന്ന് കാണിച്ചേ. ദേവൻ. വാ കാണിച്ചു തരാം, വരി എല്ലാരും വരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.